Mobile recharge പ്ലാനുകളിൽ കമ്പനികൾ നടപ്പിലാക്കി വന്നിരുന്ന കുത്തക അവസാനിപ്പിച്ച് TRAIയുടെ പുതിയ ഉത്തരവ്. ഇതുവരെ ഡേറ്റയും ഇന്റർനെറ്റും എസ് എം എസും അടിച്ചേൽപ്പിച്ചിരുന്ന കമ്പനികളുടെ അടവ് ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. ഫീച്ചർ ഫോൺ ഉപയോഗിക്കുന്നവർ പോലും ഇന്റർനെറ്റ് ഓഫർ ചെയ്യേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ പുതിയ ഉത്തരവ് വന്നതോടെ ഫീച്ചർ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് കോൾ മാത്രമായോ അല്ലെങ്കിൽ എസ് എം എസ് മാത്രമായോ ചെയ്യാവുന്ന ഓഫറുകൾ കമ്പനികൾ ഉടൻ ലോഞ്ച് ചെയ്യും. കോൾ അല്ലെങ്കിൽ എസ് എം എസ് മാത്രം നൽകുന്ന ഒരു പ്ലാനെങ്കിലും എല്ലാ സേവനദാതാക്കളും നൽകണമെന്നാണ് TRAIയുടെ ഉത്തരവ്. ഇപ്പോൾ കമ്പനികളുടെ എല്ലാ ഓഫറുകളും കോളും എസ് എം എസും ഇന്റർനെറ്റും എല്ലാം ഉൾപ്പെട്ട പ്ലാനുകളാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഇന്റർനെറ്റ് ആവശ്യമില്ലെങ്കിൽ പോലും അതിൻ്റെ ഓഫർ ചെയ്യേണ്ട അവസ്ഥയാണ്. വേണ്ടാത്ത സേവനത്തിന് ക്യാഷ് മുടക്കേണ്ടി വരുന്ന നിലവിലെ അവസ്ഥ ഇനിയുണ്ടാവില്ല. കൂടാതെ മറ്റൊരു പ്രധാന മാറ്റം കൂടി TRAI നിർദ്ദേശിച്ചിരിക്കുകയാണ്. നിലവിലെ ടോപ്പപ്പ് recharge പത്തിൻ്റെ ഗുണിതങ്ങളായേ ചെയ്യാൻ കഴിയൂ. എന്നാൽ ഇനി മുതൽ ഏത് തുകയ്ക്കും ടോപ്പപ്പ് ചെയ്യാവുന്ന സംവിധാനത്തിലേക്ക് മാറുകയാണ്. ഏതായാലും വലിയ രണ്ട് മാറ്റങ്ങളാണ് മൊബൈൽ recharge പ്ലാനുകളിൽ വരാൻ പോകുന്നത്.